മഹാനായ സി എം വലിയുല്ലാഹി മഹാനവറുകളുടെ മഖ്ബറയും പരിസര പ്രദേശങ്ങളുമാണ് കാണുന്നത്. ഹിജ്റ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് ശവ്വാൽ മാസം നാലാം തീയതി വഫാത്തായ വലിയുല്ലാഹി സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ അവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മടവൂർ സി എം മഖാം ഷെരീഫ് മൂന്ന് പതിറ്റാണ്ടുകളേറെയായി ജനശ്രദ്ധയാകർഷിച്ച് വരുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ പുണ്യ സിയാറത്ത് കേന്ദ്രങ്ങളിലൊന്നാണ്. നീറുന്ന നിരവധി പ്രശ്നങ്ങളുമായി ഹയാത്ത് കാലത്ത് തന്നെ സമീപിച്ചിരുന്നു നിരവധി വിശ്വാസികൾക്ക് മഹാനവറുകൾ ശാന്തിയും സാന്ത്വനവുമേകി. വഫാത്തിന് ശേഷം അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം ഷെരീഫിലേക്ക് അനേകം ആളുകൾ ആണ് എത്തിപ്പെടുന്നത്. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന വിശ്വാസികളുടെ ബാഹുല്യം സി എം മക്കാം ഷെരീഫിൻ്റെ പ്രത്യേക പ്രത്യേകതകളിലൊന്നാണ്. പടച്ച തമ്പുരാൻ മഹാന്മാരെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞു വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.